മഴക്കാലം എത്തിയാൽ ഇടുക്കി വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാകും ചെറുതും വലുതും പേരറിയാവുന്നതും പേരറിയാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയിലുണ്ട് മറയൂരിലേക്കും കാന്തല്ലൂരിലേക്കും എത്തുന്ന സഞ്ചാരികൾ മഴക്കാലത്ത് കണ്ടിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടമുണ്ട് ഇരച്ചിൽപാറ വെള്ളച്ചാട്ടം നവമാധ്യമങ്ങളിൽ മുമ്പേ വൈറലായ ഇരച്ചിൽപാറ വെള്ളച്ചാട്ടങ്ങളിൽ ഇപ്പോൾ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് സുന്ദരമായ കാന്തല്ലൂരിനെ അതിസുന്ദരമാക്കുന്ന കാഴ്ചകളിൽ ഒന്നാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം മറയൂരും പിന്നിട്ട് കാന്തല്ലൂരിലേക്കുള്ള യാത്രയിൽ കോവിൽ കടവിൽ നിന്ന് അല്പദൂരം സഞ്ചരിച്ചാൽ ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തിലെത്താം മഴ പെയ്തതോടെ വേനൽ കവർന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി തിരികെ എത്തിക്കഴിഞ്ഞു നവമാധ്യമങ്ങളിൽ മുംബൈ വൈറലായ ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട് എസ് 2000 തമിഴ്നാട് കർണാടക ആന്ധ്രാപ്രദേശ് തുടങ്ങി കേരളത്തിന്റെ അയൽ നാടുകളിൽ നിന്നും സഞ്ചാരികൾ ഇരചിൽപാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നു തമിഴ്നാട്ടിൽ നിന്ന് വന്നിറങ്ങ നല്ല ജാലിയാ இருக்கு എല്ലാം എൻജോയ്മെന്റോ ഫാമിലിയോ ആണ് അങ്ങേ കിലോമീറ്റർ വേയിൽ എവിടെയും ഒരു ദാസിയായതുകൊണ്ട് കിലോമീറ്റർ പരിവഹനം നല്ല ആ இருக்கு ജാലിയാ എൻജോയ് பண்றோம் ഫാമിലിയരോ വന്ന് എല്ലാവരും ഒരു നല്ല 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 സൂപ്പറാ ഇത് വാട്ടർഫോൾ സർ വാട്ടർഫോൾ നല്ല നല്ല ആർവില നല്ല ഡാം தண்ணി വരുന്നത് നല്ല ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം ഏറ്റവും ഭംഗിയോടെ കാണാൻ കഴിയുന്ന കാലമാണ് മൺസൂൺ കാലമെന്ന് ഇവിടുത്തെ വ്യാപാരികൾ പറയുന്നു തിരക്ക് വർദ്ധിച്ചതോടെ വ്യാപാരികളുടെ കച്ചവടവും വർദ്ധിച്ചിട്ടുണ്ട് മഴ വരുമ്പോഴത്തേനും ഇതിനേക്കാളും വെള്ളം കൂടുതൽ വരും സഞ്ചാരികൾക്ക് കാണാൻ ആ സമയമാണ് നല്ലൊരു ബെസ്റ്റ് ടൈം എന്ന് ഇവിടെ നിങ്ങൾക്ക് പക്ഷെ ഷവർ പോലെ കിട്ടും ഇപ്പം നിറഞ്ഞ നിങ്ങൾക്ക് ഇറങ്ങി ആ സമയത്താകുമ്പോ അതിന്റെ ആവശ്യമില്ല നിങ്ങൾ തന്നെ നല്ല ഷവർ നല്ലൊരു സ്ഥലമാണ് ഓഫ് റോഡ് ജീപ്പുകളിലോ സ്വന്തം വാഹനങ്ങളിലോ സഞ്ചാരികൾക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം വെള്ളച്ചാട്ടത്തിന് ഒത്ത കീഴിൽ നിന്ന് ഭംഗി ആസ്വദിക്കാനും കുളിക്കാനും കഴിയുമെന്നതാണ് ഇരച്ചിൽപാറ വെള്ളച്ചാട്ടത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത് പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളം ചെറു ജലകണങ്ങളായി പ്രദേശത്താകെ വന്നു പതിക്കുന്ന കാഴ്ച ഇരച്ചിൽപാറ നൽകുന്ന അനുഭവമാണ് അപകട സാധ്യത കുറവാണെന്നതും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി